Hello, welcome to Recipes for Recipients. ഇന്ന് ഷെയർ ചെയ്യുന്നത് കയ്പ്പയ്ക്ക കൊണ്ടുള്ളൊരു തോരനാണ്. സിമ്പിളായിട്ടൊരു റെസിപ്പിയാണ് കേട്ടോ. പക്ഷേ കയ്പ്പയ്ക്ക അധിക പേരും കയ്പ്പ് കൊണ്ട് കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്ന് കാര്യമായിട്ട് പറയുന്ന ടിപ്സൊക്കെ. ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിയാൽ കയ്പ്പ് കൊണ്ട് കയ്പ്പയ്ക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരും കഴിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക വീഡിയോ കണ്ടിട്ട്. അപ്പോൾ റെസിപ്പി നോക്കാം. ഞാനിവിടെ രണ്ട് കയ്പ്പയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് നല്ല കയ്പ്പുള്ള കയ്പ്പയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെറുതാക്കി ഇതേപോലെ അരിഞ്ഞെടുത്തതാണ്.
ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇത് അഞ്ച് മിനിറ്റ് ഒന്ന് ഇങ്ങനെ തന്നെ വെക്കാം. അപ്പോൾ ഇതിനകത്തുനിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും.
അപ്പോൾ ഇതാ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്ത് നന്നായി തിരുമ്മി വെച്ചിട്ടിപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നോക്കുമ്പോൾ ഈ കയ്പേൻ്റെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഈ വെള്ളം നമ്മൾ ഒഴിവാക്കിയിട്ടാണ് കയ്പ ഉപ്പേരി ഉണ്ടാക്കുന്നത്. ഉപ്പേരി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കോഴിക്കോട് ഭാഗത്തേക്ക് ഈ തേങ്ങ ചേർത്ത് വയ്ക്കുന്ന തോരനും മെഴുക്ക് പുരട്ടിയൊക്കെ ഉപ്പേരി തന്നെയാണ്. അപ്പോൾ ഈ വെള്ളം നമ്മൾ ഒഴിവാക്കിയിട്ടാണ് തോരൻ വെക്കുന്നത്. ഈ വെള്ളം നമ്മൾ ഒഴിവാക്കിയെന്ന് വിചാരിച്ചിട്ട് ഈ കയ്പ്പയ്ക്കയുടെ ഗുണവും സത്വമൊന്നും കുറയില്ല കേട്ടോ. വെള്ളത്തിലിട്ട് നമ്മൾ കയ്പ്പയ്ക്ക കഴുകിയെടുത്ത് ആ വെള്ളമൊക്കെ പിഴിഞ്ഞ് ഒഴിവാക്കുന്ന സമയത്ത്, അതായത് അരിഞ്ഞതിന് ശേഷം നമ്മൾ വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് വെള്ളം ഒക്കെ ഒഴിവാക്കുന്ന സമയത്താണ് കയ്പ്പയ്ക്കയുടെ ഗുണമൊക്കെ നഷ്ടപ്പെടുക. ഇതുപോലെ തയ്യാറാക്കിയാൽ കയ്പ്പ് നന്നായിട്ട് കുറഞ്ഞു കിട്ടും. നന്നായിട്ടല്ല, കയ്പ്പ് ഒട്ടും ഉണ്ടാവില്ല. നമ്മൾ ഉപ്പേരി ഉണ്ടാക്കി വരുന്ന സമയത്ത് കയ്പ്പ് ഒട്ടും ഉണ്ടാവില്ല. അപ്പം ഈ വെള്ളം ഒഴിവാക്കിയിട്ട് ഈ കയ്പ്പയ്ക്ക എടുത്തിട്ടാണ് നമ്മൾ തോരൻ വെക്കുന്നത്.
തോരൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നമ്മൾ തോരൻ, മെഴുക്ക് പുരട്ടി ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ തന്നെ മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. പിന്നെ ഇതിൽ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇതും ഒരു ടിപ്പാണ്, കയ്പ്പയ്ക്കയുടെ കയ്പ്പ് പോകാനായിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പം നിങ്ങൾക്ക് ഇത്രയും ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. പക്ഷേ രണ്ട് ടേബിൾ സ്പൂണൊക്കെ ചേർക്കുന്ന സമയത്ത് ഉപ്പേരിക്ക് നല്ല ടേസ്റ്റും കിട്ടും. അതുപോലെ തന്നെ കയ്പ്പയുടെ കയ്പ്പ് ഫുള്ളായിട്ട് പോവുകയും ചെയ്യും. പക്ഷേ വെളിച്ചെണ്ണ മാത്രം ഇത്രയും ചേർത്തതുകൊണ്ട് കാര്യമില്ല കേട്ടോ. നമ്മൾ ഫസ്റ്റ് പറഞ്ഞ ടിപ്പുണ്ടല്ലോ, ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് തിരുമ്മി വെച്ചിട്ട് ഇറങ്ങി വരുന്ന ആ വെള്ളം ഒഴിവാക്കുക, അതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കയ്പ്പ് പോകാനായിട്ടുള്ള. പിന്നെ ഇതുപോലെ വെളിച്ചെണ്ണ ചേർത്തിട്ട് തോരൻ തയ്യാറാക്കുക.
വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
സവാളയ്ക്ക് പകരം ചെറിയുള്ളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് ഇനി മൂന്ന് പച്ചമുളക് നടു കീറിയത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ചേർത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കയ്പ ചേർത്ത് കൊടുക്കാം. കയ്പ ചേർക്കുന്ന സമയത്ത് നന്നായി പിഴിഞ്ഞിട്ട് കൈകൊണ്ട് നന്നായി പിഴിഞ്ഞ ശേഷം ചേർത്ത് കൊടുക്കാം. അപ്പോൾ കയ്പ ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കയ്പ്പയ്ക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് തിരുമ്മി വെച്ചത് കാരണം കുറച്ച് ഉപ്പുണ്ടാവും കേട്ടോ. അതുകൊണ്ട് നോക്കിയിട്ട് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചെറിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ കൂടി ചേർത്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ട് കയ്പ നന്നായി കുക്കാവുന്ന വരെ വേവിച്ചെടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് മൂടി വെച്ച് വേവിച്ചെടുത്താൽ മതി. കുറച്ച് സമയം കുക്ക് ചെയ്തെടുത്ത് നമ്മുടെ കയ്പ്പയ്ക്കൊക്കെ പാകത്തിന് വേവിച്ചെടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇത് നമ്മുടെ കയ്പ്പില്ലാത്ത kaypakkauperi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കയ്പ്പയ്ക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ, കയ്പ്പ് കൊണ്ട് കയ്പ്പയ്ക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊന്ന് ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെ ഇത് മാത്രം കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ ഒരു തവണയെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനലിൽ പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിനടുത്ത് കാണുന്ന കുഞ്ഞ് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you for watching.